സദസ്സിന് നമസ്കാരം. എൻ്റെ പേര് വ്യോമകേഷ് എന്നാണ്. ഞാൻ ഒരു കഥയാണ് പറയാൻ പോണെ. എല്ലാവർക്കും ഇഷ്ടമാണ്? എന്നാ ഞാൻ ഒരു കഥ പറയാം, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു കാട്ടിൽ ഒരു അഹങ്കാരിയായ ഒരു സിംഹം ഉണ്ടായിരുന്നു. ആ സിംഹം കഴിച്ചിട്ട് ഒരു മരച്ചോട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോ അവിടെ ഒരു ഓടി കളിച്ചോണ്ടിരുന്ന എലി കാല് തട്ടി സിംഹത്തിന്റെ പുറത്ത് വീണ്. സിംഹം ഞെട്ടി ഉണർന്നു. ആരാണ് എന്റെ പുറത്തൂടെ നോക്കിയപ്പോഴാ ഒരു ചുണ്ടലി പേടിച്ച് വിറച്ച് നിൽക്കുന്നു സിംഹത്തിന്റെ അടുത്ത്. ഇത്തിപ്പൂന നീയാണോ എന്റെ പുറത്തൂടെ കയറി ഇറങ്ങിയെന്ന് ചോദിച്ചു. അപ്പൊ ആ ചുണ്ടലി പറഞ്ഞ്, രാജൻ, അങ്ങക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ആ സിംഹം ചിരിച്ചോണ്ട് പറഞ്ഞ്, ഇത്തിപ്പൂന നീയാണോ എന്നെ സഹായിക്കുന്നത്? വേഗം സ്ഥലം വെച്ചോ, അല്ലെങ്കിൽ ഞാൻ ശരിയാക്കും. കുറേ ദിവസം കഴിഞ്ഞപ്പോ ആ കാട്ടിൽ ഒരു വേട്ടക്കാരൻ വന്ന്. അപ്പോ ആ വേട്ടക്കാരന്റെ ലക്ഷ്യം സിംഹത്തിന്റെ ആയിരുന്നു. സിംഹം പോകുന്നേം വരുന്നേം വഴിയില് എല്ലാം ആ വേട്ടക്കാരൻ മനസ്സ് മനസ്സില് വെച്ച്. ഒരു ദിവസം ആ വേട്ടക്കാരൻ സിംഹം പോകുന്ന വഴിയില് ഒരു വല വിരിച്ച്. എന്നത്തെയും പോലെ ആ സിംഹം നടന്നു വന്നതും വലയിൽ കുടുങ്ങി. കുടുങ്ങിയപ്പോ എത്ര നിലവിളിച്ചിട്ടും ആരും വന്നില്ല. പക്ഷെ അവിടെ ഒരാള് പാഞ്ഞെത്തി. ആരാ? നമ്മുടെ ചുണ്ടലി. ആ ചുണ്ടലി, രാജൻ, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ, നിന നിന്നെ കൊണ്ട് പറ്റൂല ചുണ്ടലി,
ആൾക്കാരും
അപ്- ഇതൊന്നും കേൾക്കാതെ ആ ചുണ്ടെലി വേഗം വേഗം വല മുറിക്കാൻ തുടങ്ങി. അപ്പൊ സിംഹം വെളിയിൽ രക്ഷപ്പെട്ട് സന്തോഷമായി ലജ്ജയും തോന്നി. എന്തിനാ ലജ്ജ?
അത് എലി എലി രക്ഷിച്ചോണ്ട്.
എലി രക്ഷിച്ചോ എലി രക്ഷിച്ചോണ്ടല്ല, അന്ന് ലെ- എലീനെ കളിയാക്കിയില്ലേ, അതുകൊണ്ട് ലജ്ജയും തോന്നി.
ആ. ആ.
നിങ്ങളാരും കൂട്ടുകാരെ കളിയാക്കരുത്.
ഉം.
എല്ലാവർക്കും അവരവരുടെ കഴിവുണ്ട്. നന്ദി, നമസ്കാരം.